സഹൃദയരെ, പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പുഷ്പങ്ങളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത അടമ്പിൻ പൂവിനെ കുറിച്ചാണ്. കവിതയുടെ പേര് മണലിൽ വിരിയുന്നവൾ. മുത്തണി ചുണ്ടു ചുവപ്പിക്കാൻ മുറുക്കാൻ ചവച്ചു ചവച്ചരച്ച് മുത്തശ്ശി നീട്ടിത്തുപ്പിയതാ മുത്തു പീഡിപ്പിച്ച കോളാമ്പി. ആരോ വലിച്ചെറിയുന്നു അതിനെ ആഢ്യത്വമില്ല എന്നോതി. അവിടെ കിടന്നത് മുള പൊട്ടുന്നു, അടഞ്ഞു കിടന്നു പടരുന്നു. മുഷിഞ്ഞു കീറിയൊരുടുപ്പിട്ട മെലിഞ്ഞെല്ലുന്തിയ പുലർക്കാലം മണലിൽ വിരിയുന്ന അടമ്പിൻ പൂവു കണ്ട് മറയുവാനാവാതെ നിന്നുപോയി. അടിമുടി പൂവിട്ടു നിന്നിടുന്ന അടമ്പിന്റെ സ്വന്തമിലകൾക്കെല്ലാം ആട്ടിൻ കുളമ്പിന്റെ ചേലാണ്, ആഴിതീരങ്ങളിൽ വാസമാണ്. പറവകൾ ചിറകടിച്ചെത്തുന്ന നേരം പൂവിൻ ചന്തം കണ്ടിട്ടന്തം വിടും. പാരിടത്തിലിതുപോലില്ല സ്വർലോകമെന്ന് പാടുന്നു പറവകൾ കൂട്ടത്തോടെ, പറവകൾ കൂട്ടത്തോടെ. വെയിൽ കുഞ്ഞിനോടു കലഹിച്ച് വിയർക്കുന്ന അടമ്പിൻ പൂവിനിലയിൽ വറ്റിപ്പോയ സ്വന്തം മിഴികളടച്ചിട്ട് വിതുമ്പിക്കരയുവാൻ എന്തേ കാര്യം, വിതുമ്പിക്കരയുവാൻ എന്തേ കാര്യം. സ്വരങ്ങളെ ഇഴ ചേർക്കുവാനായി സൂചി തിരയുന്ന അടമ്പിൻ പൂവ് സായാഹ്ന സമയത്ത് കാണാൻ കൊതിക്കുന്നു സ്വപ്നത്തിൽ മിന്നുന്ന രാഗക്കൂട്ട്, സ്വപ്നത്തിൽ മിന്നുന്ന രാഗക്കൂട്ട്. നാവിൽ പൊഴിയും മധുരമൊഴി നോവുന്നോരോർമ്മയായി മാറിയിടുമ്പോൾ പൂവേ നിന്റെ വഴിത്താരകളിൽ ലാവു വിരിച്ചു ഞാൻ കാത്തിരിക്കാം, ലാവു വിരിച്ചു ഞാൻ കാത്തിരിക്കാം. ഓർമ്മകൾ നമുക്കായി മലർശയ്യയൊരുക്കുന്ന ഓരോ യാമത്തിലും കാത്തിരിക്കാം. ഒരേയൊരാത്മാവായി മാറിയ നമ്മളിൽ ഒരാൾ വെയിലായാൽ അപരൻ തണലാവും, ഒരാൾ വെയിലായാൽ അപരൻ തണ.